സംഭവമൊക്കെ ഒന്നും ഉണ്ടാക്കാറില്ല, പക്ഷെ നമ്മൾ യൂട്യൂബിൽ നോക്കിയിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മളെ ചലഞ്ച് ഏറ്റെടുക്കുക. നിങ്ങൾ ഗൾഫ് പോയതല്ലേ, മൈക്ക് പിടിക്കും, നിങ്ങൾ ഇന്റർവ്യൂ ആട്ടെ. നിങ്ങൾക്ക് എന്തൊക്കെയാണ് കുക്ക് ചെയ്യാൻ വയ്ക്കുക ആൾക്കാര്? എന്നിട്ട് ഓല് വീണ്ടും പൊളിക്കും. ഇത് അവിടെ അപ്പുറത്ത് പള്ളിത്തോടുമാണ്, ഇപ്പുറത്ത് കാടാണ്. അപ്പൊ ഒറ്റക്ക് വേറെ വേറെ ഒന്നുമില്ല, വീടുകളില്ല, ഒന്നുമില്ല, നല്ലൊരു പ്രേതത്തിന്റെ. ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മളിന്ന് ഉച്ചക്ക് വീഡിയോ ഇട്ട് പറയാൻ പറ്റില്ല, ഈ വീഡിയോ നിങ്ങൾ നാളെ കാണാം. അപ്പൊ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു വൈഫിന്റെ ഒരു ദിവസത്തെ ജോലി കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞിരുന്നു ഒരു ദിവസം നമുക്ക് ചലഞ്ചായിട്ട് വീഡിയോ ചെയ്യാന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ ആ വീഡിയോക്ക് പണി കിട്ടി. അതാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ഇപ്പൊ സമയം 8:30 മണിയാണ് കേട്ടോ. അപ്പോ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ നമ്മുടെ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് വീഡിയോ ലൈക്ക് അടിക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ആയിട്ട് അറിയിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. പിന്നെ വീഡിയോസൊക്കെ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റുന്ന ഷെയർ ചെയ്യും. വ്യൂസൊക്കെ നമുക്ക് കുറവാണ്, വ്യൂസൊക്കെ കിട്ടട്ടെ, എന്നാലേ നമുക്ക് വീഡിയോ ചെയ്യാനൊരു ഉഷാറ് വരുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ കുക്ക് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നല്ലോ. സംഭവം എനിക്ക് കുക്ക് ചെയ്യാൻ പോയിട്ട് ഒന്നും കുക്ക് ചെയ്യാൻ വയ്ക്കൂല. എനിക്കൊരു കട്ടൻ ചായ പോലും ഉണ്ടാക്കാൻ വയ്ക്കൂല. കട്ടൻ ചായ ഉണ്ടാക്കാൻ വയ്ക്കൂല നിങ്ങൾ ഇരുന്നു ഏ വെറുതെ കട്ടൻ ചായയൊക്കെ എളുപ്പമല്ലേ എന്ന് വിചാരിക്കും. അതിനൊരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഒന്ന് ഞാൻ വീട് വിട്ടിട്ട് എവിടെയും നിന്നിട്ടില്ല. ഒന്നാമത്തെ മെയിൻ കാര്യം അത് തന്നെയാണ്. കാരണം നമ്മളെ വീട് വിട്ടിട്ട് നമ്മൾ ഗൾഫ് പോവുക അല്ലെങ്കിൽ ജോലിക്ക് വേറെ എവിടേക്കെങ്കിലൊക്കെ പോവുകയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് Cooking കാര്യങ്ങളൊക്കെ പഠിയുള്ളൂ. ഞാൻ അങ്ങനെ എവിടേക്കും പോയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് Cooking അറിയില്ല. രണ്ടാമത്തെ കാര്യം, എനിക്ക് 3 പെങ്ങന്മാരാണ്. നോർമലി മൂത്ത പെങ്ങള് വീട്ടിലുണ്ടാകുമ്പോൾ എല്ലാ കാര്യങ്ങളും അവള് ചെയ്തുതരും എനിക്ക്. ഡ്രസ്സ് അയൺ ചെയ്യാനാണെങ്കിലും അലക്കലാണെങ്കിലും, അലക്കലൊക്കെ ഉമ്മ തന്നെ ചെയ്യാം. ഡ്രസ്സ് അയൺ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അവളാണ് ചെയ്തു തരിക. പിന്നെ നോർമലി Cooking ഒക്കെ അവളും ചെയ്യും. അപ്പൊ ഓളെ കല്യാണം കഴിഞ്ഞപ്പോഴത്തേന് അടുത്ത പെങ്ങളായി, അപ്പൊ അവള് ചെയ്യും. അവളെ കല്യാണം കഴിഞ്ഞപ്പോഴത്തേന് അടുത്ത പെങ്ങളായി. അങ്ങനെ എനിക്ക് നോർമലി ചെയ്തു തരാൻ എപ്പോഴും നമ്മുടെ പെങ്ങന്മാര് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പെങ്ങന്മാരൊക്കെ കല്യാണം കഴിഞ്ഞ് പോയപ്പോഴത്തേന് എന്റെ കല്യാണം കഴിഞ്ഞു, അപ്പൊ തന്നെ എനിക്ക് പെണ്ണുങ്ങളും വന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും പെങ്ങന്മാരും പെണ്ണുങ്ങളും മെയിനായിട്ട് നമ്മളെ ഉമ്മ തന്നെ കേട്ടോ. അഥവാ നമ്മുടെ ലോ കാര്യങ്ങളും ചെയ്തു തരുന്നത് നമ്മ ഉമ്മ തന്നെയാണ്. അതെല്ലാരും അങ്ങനെ തന്നെ കാരണം. അപ്പോ പണി കിട്ടി പറയാൻ എന്താ വെച്ച് കഴിഞ്ഞാല്, ഓള് വീഡിയോന്റെ കമന്റിൽ എല്ലാരും ചലഞ്ച് ചെയ്യ് ചലഞ്ച് ചെയ്യെന്ന് പറഞ്ഞു. അപ്പോൾ ഓള് പറഞ്ഞതാണ് നിങ്ങൾ ബിരിയാണി വെച്ചാട്ടിന്ന്. എനിക്ക് ബിരിയാണി വെക്കാൻ വയ്ക്കൂല. അപ്പൊ ഞാൻ പറഞ്ഞു ബിരിയാണി വെക്കാൻ വയ്ക്കൂല എന്നിട്ട് കുറെ നേരം ഞാൻ പിടിച്ചു. അപ്പൊ കുറെ കഴിയുമ്പോൾ നിങ്ങളത് വെക്കുക. കാരണം നമ്മളെന്തായാലും ഒരു മനസ്സിലൊരു സംഭവം തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളോട് ഉഷാറ് കുറയല്ലോ. അപ്പോ ഞാൻ എന്ത് ചെയ്തു, 8:30 മണിയായി. അപ്പൊ ഞാൻ പറഞ്ഞു ഒന്നൊരു പണി ചെയ്യാ, ഞാൻ ബിരിയാണി വാങ്ങിക്കൊണ്ടുതരാന്ന് പറഞ്ഞിട്ട് ഞാൻ ബിരിയാണി വാങ്ങാൻ കൊടുനിക്കാണ്, വാങ്ങാൻ വന്നിക്കാണ്. അപ്പൊ ഞാൻ പോണ വഴിക്കാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ബിരിയാണി വാങ്ങാം, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാം കേട്ടോ. അപ്പൊ നമുക്ക് വേറെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിലെ ടൗണ്. നമ്മുടെ നാട്ടിലെ ടൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുതൂർശി. ഇവിടെ അത്യാവശ്യം എല്ലാ സ്ഥാപനങ്ങളും ഉണ്ട് കേട്ടോ. അവിടെ ഹോട്ടൽ, അവിടെ ബിരിയാണി ഐറ്റംസൊക്കെ ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞേക്ക് കാരണം രാത്രിയല്ലേ. എൻ്റെ തൊട്ടടുത്ത് ബ്രോസ്റ്റ് കട ഉണ്ട്. ഇവിടുത്തെ ബ്രോസ്റ്റ് കട ഭയങ്കര ഫേമസ് ആണ്. പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരലുണ്ട് കേട്ടോ. അങ്ങനെ മക്കളെ, വൈദ്യൻ ഇങ്ങനെ ഡയലോഗ് ഉണ്ടല്ലോ, വൈദ്യൻ ഇച്ഛിച്ചതും പാല് രോഗി ഇച്ഛിച്ചതും പാലോ, അല്ല അങ്ങനെ തോന്നുന്നുണ്ട്. ആ വൈദ്യൻ കൽപ്പിച്ചതും പാല് രോഗി ഇച്ഛിച്ചതും പാല് അല്ലേ. അങ്ങനെ ഓളെന്നോട് ആദ്യം പറഞ്ഞതേ, നമ്മളതാ പോയിക്കൊണ്ടിരിക്കുകയാണ്, ബ്രോസ്റ്റ് വേണമെന്ന് തന്നെ ഓള് പറഞ്ഞത്. പക്ഷെ അപ്പൊ ഞാൻ ചെലവ് ചുരുക്കലിന്റെ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞു ബിരിയാണി ആക്കിയല്ലോ എന്ന്. അപ്പൊ ഓൾക്ക് എന്തായാലും മൗനം സമ്മതമാണ്. അങ്ങനെ നമ്മള് ബ്രോസ്റ്റ് വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇത് കൊടുക്കുമ്പോൾ സെക്കിയുടെ എന്താണ് എക്സ്പ്രഷൻ എന്നുള്ളത് നമുക്ക് നോക്കാം. സെക്കി ഞെട്ടുമോ ഞെട്ടില്ലയോ, ഞാൻ ഞെട്ടോ ഞെട്ടില്ലയോ. 480 രൂപയാണ് ഫുൾ ബ്രോസ്റ്റിന് വരുന്നത്. നിങ്ങളവിടെയൊക്കെ എങ്ങനെയാണ്, അത്ര തന്നെയാണോ വരുന്നത്? അപ്പോൾ ഞാനിതാ വീട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാത്രിയാണ്. നമ്മളെ നാട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒഴിഞ്ഞിട്ടുള്ള ഒരു ഏരിയയാണ്, ഞാൻ പറഞ്ഞിരുന്നില്ലേ, വേറെ വീടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഞാനിതങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ വേറെ വണ്ടികൾ വരിക അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം ഒഴിഞ്ഞിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. നല്ലൊരു ഉള്ള ഏരിയ നമ്മളെ വീട്. പെരുമ്പറമ്പ് എന്നാണ് സ്ഥലത്തിന്റെ പേര്, അഥവാ പെരുമ്പറമ്പ്, വലിയ പറമ്പ് എന്നാണ്. അപ്പൊ എന്തായാലും മക്കളിതാ സാധനം കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഫുള്ള് റോഡൊക്കെ മക്കളെ ഫുള്ള് കുണ്ടും കുഴിയാണ്. ഫുള്ള് കുണ്ടും കുഴി പറഞ്ഞു കഴിഞ്ഞാല് റോഡ് പണി കഴിഞ്ഞ ഉടനെ വാട്ടറിന്റെ അതോറിറ്റിയുടെ ആൾക്കാർ വരും, ഓല് കീറും. പിന്നെ വീണ്ടും റോഡ് പണി എടുത്താൽ വീണ്ടും വരും വെള്ളത്തിന്റെ ആൾക്കാര്, എന്നിട്ട് ഓല് വീണ്ടും പൊളിക്കും. ഇതാ അവിടെ ഇപ്പുറത്ത് പള്ളിത്തോടുമാണ്, ഇപ്പുറത്ത് കാടാണ്. അപ്പൊ ഒറ്റക്ക് വേറെ ഒന്നുമില്ല, വീടുകളില്ല, ഒന്നുമില്ല. നല്ലൊരു പ്രേതത്തിന്റെ അറ്റ്മോസ്ഫിയർ ആണ് ഇതിനെ. പണ്ടൊക്കെ ഞാനൊക്കെ നടന്നു പോയിരുന്നു കേട്ടോ. അഥവാ ഇപ്പൊ കുറച്ചെങ്കിലും ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ടൊന്നും ഇത്രയും ലൈറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്തൊക്കെ ഞാൻ നടന്നിട്ടൊക്കെ പോയിട്ടുണ്ട്. അഥവാ അപ്പുറത്ത് പള്ളിത്തോടുമാണ്, ഇപ്പുറത്ത് കാടാണ്. അപ്പൊ അങ്ങനത്തെ ഒരു ഏരിയയിലൂടെയാണ് നമ്മുടെ വീട്ടിലേക്ക് പോവുക. ഒരു ഗേറ്റാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഏരിയ, ഇതാ അവിടെ ഒരു ബോർഡ് കാണുന്നുണ്ട്. ആ ബോർഡ് തീക്കൽ എന്നാണ് നമ്മുടെ ഏരിയക്ക് പറയുന്ന പേര്, തീക്കൽ എന്നാണ്. ഇനി നമ്മുടെ ഏരിയയിലേക്കുള്ള റോഡ് ഇതാണ് കേട്ടോ. ഇവിടുന്നാണ് നമ്മളെ വീട്ടിലേക്കുള്ള റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ റോഡ് ടാറിങ് എൻഡ് ചെയ്യുന്നത് എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇതാ മക്കളെ, നമ്മൾ സാധനമായിട്ട് വീട്ടിലേക്ക് പോവാണ്. വീട്ടിലെത്തിയതിനു ശേഷം ബാക്കിയുള്ള വിശേഷങ്ങൾ എന്തൊക്കെയാന്നുള്ളത് നമുക്കൊന്ന് കാണാം. സിക്കൻ ഇട്ടോ ഇല്ലേ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പൊ മക്കളെ, നമ്മളങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. നിങ്ങൾ ഗൾഫ് പോയതല്ലേ, മൈക്ക് പിടിക്കൂ, നിങ്ങളെ ഇന്റർവ്യൂ ആട്ടെ. നിങ്ങൾക്ക് എന്തൊക്കെയാണ് കുക്ക് ചെയ്യാൻ വയ്ക്കുക?
ഞാൻ എല്ലാ സാധനവും എല്ലാം അറിയാം എനിക്ക്. പൊറോട്ട പണി അറിയാം, പിന്നെ ബിരിയാണി ഉണ്ടാക്കും, പിന്നെ എണ്ണക്കടികൾ എല്ലാ ഐറ്റംസും ഉണ്ടാക്കും.
നിങ്ങൾക്ക് എല്ലാ Cooking അറിയാം അല്ലേ?
ഏറെക്കുറെ എല്ലാം അറിയാം.
ഇവിടെ എന്റെ ചെറുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷെ അവന് ട്രൗസർ ഇടാത്തോണ്ട് അവനെ കാണിക്കാത്തത് അതാണ്. ഇപ്പൊ പിന്നെ ഗൾഫില് പ്രവാസ ലോകത്ത് നിന്നോണ്ടും പിന്നെ കുറെ അല്ലേ നാടൻ പണികളൊക്കെ പോയതുകൊണ്ടും അല്ലാതെ അറിയാം
ആ, നാട്ടിലും പണിയെടുത്തിട്ടുണ്ട്, ഗൾഫിലും ഒക്കെ.
അല്ലേ? ബോംബെ അല്ലേ?
ആ,
പൊറാട്ട പരിപാടി അറിയാം, ബിരിയാണി
പൊറോട്ട പണി അറിയാം, ബിരിയാണി ഉണ്ടാക്കാൻ അറിയാം, എണ്ണക്കടികൾ എല്ലാ ഐറ്റംസും ഉണ്ടാക്കാൻ അറിയാം, ഏറെക്കുറെയൊക്കെ എല്ലാ ഐറ്റംസും.
അങ്ങനെ അതപ്പൊക്കെ അങ്ങനെ എല്ലാ പരിപാടിയും അറിയാം. മൂപ്പരിതാ നമ്മുടെ ലേലം കണ്ടോണ്ടിരിക്കുകയാണ്, ലേലം. അപ്പൊ മക്കളെ, നമ്മളിതാ അങ്ങനെ വീട്ടിലെത്തി. ഞാൻ കുക്ക് ചെയ്തിട്ടില്ലെങ്കിലും ഞാൻ കുക്ക് ചെയ്യാതെ സാധനം കൊടുന്നു. നീ ഹാപ്പിയാണോ? ഞാൻ കുക്ക് ചെയ്തിട്ട് തരുന്നതാണ് ഹാപ്പി, ഇതിപ്പോ കൊടുന്നതാണോ ഹാപ്പി? അപ്പൊ ഞാൻ കുക്ക് ചെയ്യണം എന്നുള്ളതാണ് അവൾ ഉദ്ദേശിച്ചത്. രണ്ടും ഹാപ്പിയാണ്. എന്റെ കുട്ടികളുടെ ഇതാ മഞ്ച് കണ്ടോ, നമ്മളൊരു കൂട്ടുകാരൻ ഇവിടെ വന്നിരുന്നു ഉച്ചക്ക്, റിൻഷാദ് പറഞ്ഞൊരു കൂട്ടുകാരൻ വന്നിരുന്നു. ഓൻ കൊടുന്നതാണ് മഞ്ച്. അപ്പോ ഓൻ അവിടെ ഇരിക്കണുണ്ട്. അപ്പൊ അതൊക്കെ പാടെ എടുത്തതാണ്. അപ്പൊ ഞാന് ബ്രോസ്റ്റ് നമ്മളെ വീഡിയോയിൽ കാണിക്കണമൊന്നുമില്ല കേട്ടോ, കാരണം ബ്രോസ്റ്റ് അവിടെ ഇരിക്കുന്നുണ്ട്. ഞാനങ്ങനെ ഫുഡ് പൊതുവെ നമ്മളെ വീഡിയോയിൽ കാണിക്കുന്നില്ല വെച്ചിട്ടാണ്. അപ്പോ എന്തായാലും നമ്മളെ ഇന്നത്തെ വീഡിയോ ഇതാണ്. നമ്മൾ നൈറ്റ് ഒരു ഫുഡിന്റെ ഒരു പർച്ചേസ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോ ചലഞ്ച് നമ്മളിനി ചെയ്യണോ? എന്താ അഭിപ്രായം പറയും. എന്നാലും എനിക്ക് ചെയ്യണമെന്നാ ചെയ്യണ്ടെന്നാ? ചെയ്യൂലല്ലോ. അപ്പൊ നിങ്ങള് കേട്ടങ്ങള് ഞാൻ എന്തായാലും ചെയ്യൂലല്ലോ എന്നോള് പറയുന്നത്. അഥവാ നമ്മളെ ഫുഡ് ഞാൻ ഉണ്ടാക്കുന്നുള്ള ചലഞ്ച് ഉണ്ടായിരുന്നില്ലേ? സംഭവമൊക്കെ ഒന്നും ഉണ്ടാക്കാറില്ല, പക്ഷെ നമ്മൾ യൂട്യൂബിൽ നോക്കിയിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മളെ ചലഞ്ച് ഏറ്റെടുക്കും ഒരു ദിവസം ഇൻഷാ അള്ളാ. എന്താ കാരണോ വേറെ ഉണ്ട്, ഞാൻ ഉണ്ടാക്കിയത് ഫസ്റ്റ് അനക്ക് ടെസ്റ്റ് ചെയ്യാൻ തരും കേട്ടോ. അത് നമ്മൾക്ക് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് ഇവള് തിന്നിട്ട് വേറെ കുഴപ്പമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ള ആൾക്കാരിലേക്ക് കൊടുക്കുള്ളൂ. ഇവന് ഇപ്പൊ കുറച്ച് ഉഷാറായി, അവന് ചെറിയൊരു പനി ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്. പൂച്ച കാലിന്റെ അടിയിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ മക്കളെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാണ്. നൈറ്റ് ചെറിയൊരു വൈബ് കാര്യങ്ങളൊക്കെയാണ്. വൈബൊന്നുമില്ല, നമ്മളൊരു ഫുഡ് വാങ്ങാൻ പോയി അങ്ങനെ കൊടുന്ന് അങ്ങനെ ഒരു സംഭവമാണ് ഇന്നത്തെ വീഡിയോ. ആ വടിക്കണ. അപ്പൊ മക്കളെ, കൂടുതലൊന്നും വലിച്ചു നീട്ടുന്നില്ല, നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. അപ്പൊ നമ്മുടെ ചാനലൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ? ഇത് പൊതുവെ മുണ്ടണില്ല എന്ന് പറയുന്നുണ്ട് പ്രേക്ഷകർ. ഓള് പൊതുവെ മുണ്ടൂല, ചിലപ്പോ ഭാവിയിൽ നല്ല മുണ്ടാ ഒന്നും പറയാൻ പറ്റൂല കേട്ടോ. അപ്പൊ ആൾക്കാർ ട്രോൾ ചെയ്ത് തുടക്കത്തിൽ ഓൾ എന്തായിരുന്നു ഒന്നും പറഞ്ഞിരുന്നില്ല, അപ്പൊ കണ്ട ഓള് എന്നൊന്നും പറഞ്ഞ ട്രോൾ ചെയ്ത്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.